എന്റെ ഈശ്വരാ, നീണ്ട കഥ പറയണം.
ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ചാനലിൽ എൻ്റെ സൗണ്ട് കേട്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. കാരണം ഞാനും നിജുത്തയും കൂടി ഒരു ചെറിയ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്റ്റിച്ചിങ് ഷോപ്പാണ്. സ്റ്റിച്ചിങ് മാത്രമല്ല, അല്ലറ ചില്ലറ എല്ലാ പണികളും ഞങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ ഈ ചാനലിലൂടെ ഞങ്ങൾ അറിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് എന്താ പറയുക, അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ തന്നെ കടയിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ ഇതെൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഒരു മെഷീൻ ഞങ്ങൾ എപ്പോഴും വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ. കാരണം അത്യാവശ്യം ആരെങ്കിലും വീട്ടിൽ വന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് രാവിലെ തന്നെ പോകുമ്പോൾ ഞങ്ങളത് തിരിച്ച് ഷോപ്പിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷെ നല്ല മഴയുള്ള ദിവസങ്ങളിൽ മെഷീൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ദേ ഞങ്ങളിതേ പോവാ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ചാറ്റൽ മഴയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എപ്പോഴും നല്ല മഴയാണ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട്. അതുകൊണ്ട് നമുക്ക് ഷോപ്പിലേക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഞങ്ങളപ്പോൾ ദേ ഷോപ്പിലേക്ക് പോവുകയാണ്. ഞങ്ങളപ്പോൾ വീഡിയോയുടെ കാര്യം തന്നെയാണ് ഞങ്ങൾ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നാളായി ഞങ്ങൾ വീഡിയോസുകൾ ചെയ്യണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. പക്ഷേ അതൊക്കെ ഞാനൊന്ന് റെഡിയാക്കി എടുത്ത് വരുമ്പോഴേക്കും സമയമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നെജുത്തയുടെ പേഴ്സണൽ അക്കൗണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കടയുടെ ചാനലാക്കി മാറ്റിയത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഷോപ്പിലേക്ക് പോവാണ്. ഷോപ്പിലേക്ക് പോകാനായിട്ട് കുറച്ച് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് റോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്. എല്ലാ പാടമൊക്കെ കംപ്ലീറ്റ് നിറഞ്ഞിരിക്കട്ടെ. ഈ പാടം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റോട്ടിലേക്ക് വെള്ളം വരും. പിന്നെ നമുക്ക് പോവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഫസ്റ്റത്തെ മഴയിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് വെള്ളമൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റിച്ചിങ് മാത്രമല്ല ഉള്ളത്, അല്ലാത്ത മറ്റേ നമ്മൾ അല്ലാത്ത വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആ യൂണിഫോം വർക്കും കുറച്ച്, അതായത് നമ്മൾ ആരി വർക്ക്, ത്രെഡ് വർക്ക്, അങ്ങനത്തുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ചിങ് ഞങ്ങൾ ബൾക്കായിട്ട് ഓർഡർ എടുത്ത് സ്റ്റിച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദേ ഞങ്ങളുടെ ഷോപ്പിലെത്തിയിട്ട്, അതേ ഷോപ്പിലെത്തിയപ്പോഴേക്കും ഞങ്ങളുടെ ഓപ്പോസിറ്റ് കടയൊന്നും തുറന്നിട്ടില്ല. ദേ കടയിലെത്തി, കടയിൽ കയറി വന്ന വഴിക്ക് അടിച്ചു വാരാൻ നിന്നു കേട്ടോ. കാരണം ഇന്നലത്തെ ഫുള്ള് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത പീസുകളാണ് കിടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കുമല്ലോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നെ തന്നെയാണ് ഈ ഫുള്ള് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നെജുത്തെ ഈ വീഡിയോയിലില്ല. അപ്പോൾ ഞാൻ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കണം എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എന്നെ തന്നെ കംപ്ലീറ്റ് വീഡിയോ എടുക്കണ കണ്ടിട്ട്. അപ്പോൾ ദേ അടിച്ചു വാരി, അതിനിടയ്ക്ക് നമ്മുടെ ചോട്ടകൾ ബിസ്ക്കറ്റൊക്കെ തിന്നതിൻ്റെ കവറൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവുക. രണ്ടാളും ഫുൾ ടൈം അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നെജുത്തയുടെ മോളും അവിടെ തന്നെയാണ്. സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുട്ടികൾ അവിടെ തന്നെയാണ്. പിന്നെ വൈകിട്ടാണ് ഈവനിങ് ഒരു ട്യൂഷന് പോകുമ്പോൾ മാത്രമാണ് കുറച്ച് സമയം ഉണ്ടാവാണ്ടിരിക്കണം. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ റീൽസ് തന്നെ കണ്ടിരുന്ന് ചിരിക്കാറുണ്ട്. അപ്പോൾ ആ വീഡിയോ നെജൂത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ റീൽസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഇരുന്ന് നോക്കും കുറച്ച് കിട്ടണ സമയങ്ങളിലൊക്കെ. അപ്പോൾ ആ വീഡിയോ ആണിത്. സ്വന്തം വീഡിയോ കണ്ട് ആരെങ്കിലും ഇങ്ങനെ ചിരിക്കാറുണ്ടോ? ഞാൻ ചിരിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഞാൻ ദേ എൻ്റെ പണി ആരംഭിച്ചു കേട്ടോ. ദേ സ്റ്റിച്ചിങ്ങിനിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഇവർ രണ്ടാളും ഇരുന്ന് ഇങ്ങനെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.